ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമായി, ഞങ്ങളുടെ മൂത്ത, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജ്യേഷ്ഠ സഹോദരിയായി ഞങ്ങൾ ഈ കുടുംബത്തിൽ അവരെ സംരക്ഷിക്കും പൂർണ്ണമായി, എല്ലാ അർത്ഥത്തിലും. ഞാൻ അവര് congress ഇലേക്ക് കടന്നു വരാൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ചൊന്നും ഞാൻ സൂചിപ്പിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. വെറും udf അല്ല നമ്മുടെ U D F, team U D F ആണ്. ആ ടീം udf നൂറിലധികം സീറ്റുമായി കേരളത്തിൽ തിളക്കമാർന്ന വിജയം നേടി അധികാരത്തിലേക്ക് വരും. കാരണം കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷൻ മാത്രമല്ല ഇന്നത്തെ udf. നമ്മളെ വിട്ടുപോയിരുന്ന കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി പല കാരണങ്ങൾ കൊണ്ട് നമ്മളെ വിട്ടുപോയിരുന്നവരെല്ലാം തിരിച്ചെത്തുകയാണ്. നിരവധി വ്യക്തികൾ തിരിച്ചെത്തുകയാണ്. ഈ സംസ്ഥാനത്തെ ഇൻഫ്ലുവൻസേഴ്സ് ആയ ആളുകൾ, ഒപ്പീനിയൻ മേക്കേഴ്സ്, നിരവധി ആളുകൾ വരികയാണ്. കഴിഞ്ഞ മൂന്ന് നാല് പതിറ്റാണ്ടുകളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗങ്ങളല്ല എങ്കിൽ പോലും ഇടതുപക്ഷം വരണം, ഇടതുപക്ഷം വന്നാൽ നല്ലതായിരിക്കും, അവർ നാടിന്റെ സങ്കടങ്ങൾ മാറ്റുമെന്ന് കരുതി ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായി നടന്ന പതിനായിരക്കണക്കിന് ആളുകൾ udf-ലേക്ക് വരികയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നാട്ടിൽ കുറെ നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, അവരെ കാണുമ്പോൾ ചിരിച്ചേക്കണം. എന്താ കാര്യം? അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ നമുക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഈ സർക്കാർ താഴെ ഇറങ്ങണമെന്ന് നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് അവരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. സർവശക്തിയും സമാഹരിച്ചുകൊണ്ട് ഈ ദുർഭരണത്തിന്റെ അന്ത്യം കുറിക്കാനുള്ള പോരാട്ടത്തിലാണ് udf. നമുക്കറിയാം, നമ്മൾ തുടർച്ചയായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ തോറ്റിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തോറ്റു നിൽക്കുകയായിരുന്നു. പിന്നീട് എന്താണ് ഉണ്ടായത് കേരളത്തിൽ? തൃക്കാക്കരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു. പന്തീരായിരം വോട്ടിന് പി ടി തോമസ് ജയിച്ച സ്ഥലത്ത് നമ്മൾ ഇരുപത്തയ്യായിരം വോട്ടിന് ജയിച്ചു. ഉമ്മൻചാണ്ടി സാർ ഒൻപതിനായിരം വോട്ടിന് ജയിച്ച സ്ഥലത്ത് നമ്മൾ മുപ്പത്തേഴായിരം വോട്ടിന് ജയിച്ചു. നമ്മൾ തോറ്റത് ചേലക്കരയിലാ. പക്ഷേ നാൽപ്പതിനായിരം വോട്ടിന്റെ സി പി എമ്മിന്റെ ഭൂരിപക്ഷം പന്തീരായിരമായി കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. പാലക്കാട് ഷാഫി പറമ്പിൽ മൂവായിരത്തിലധികം വോട്ടിന് ജയിച്ചപ്പോൾ നമുക്ക് ആ സീറ്റ് പതിനെണ്ണായിരത്തിലധികം വോട്ടിന് നമുക്ക് ജയിക്കാൻ കഴിഞ്ഞു. നിലമ്പൂരിൽ അവസാനം സി പി എം ജയിച്ച മൂവായിരത്തിലധികം ജയിച്ച സീറ്റ് നമ്മൾ പതിനോരായിരത്തിലധികം സീറ്റിന് വിജയിച്ചു. പതിനാറോളം ഉപതെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ ലോക്കൽ ബോഡിയിലേക്ക് നടന്നു. എല്ലാ ലോക്കൽ ബോഡിയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപതിനേക്കാൾ udf അതിന്റെ നില മെച്ചപ്പെടുത്തി, നമുക്ക് മുൻതൂക്കമുണ്ടായി. പാർലമെന്റ് ഇലക്ഷൻ വന്നു, ഇരുപതിൽ പതിനെട്ട് സീറ്റ് നേടി. ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പതിനെട്ട് udf എം പിമാർ തിരഞ്ഞെടുക്കപ്പെട്ടു.
ഇപ്പോൾ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കറിയാം, രണ്ടാ തൊണ്ണൂറ്റി അഞ്ചിലാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് സിസ്റ്റം വന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലം, മുപ്പത് വർഷക്കാലത്തെ ഏറ്റവും തിളക്കമാർന്ന വിജയം നേടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ പൊളിറ്റിക്കൽ അജണ്ട കേരളത്തിലെ U D F നിശ്ചയിക്കും. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാകേണ്ടത്? കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ ദുർഭരണം. ഞാൻ ധനകാര്യമന്ത്രിയുടെ നിയോജക മണ്ഡലത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് അടുത്ത മാസം ഇറങ്ങിപ്പോകുമ്പോൾ ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത കേരളത്തിന്റെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് ഈ ഗവൺമെന്റ് പോകുന്നത്. സാധാരണക്കാരന്റെ തലയിൽ. സമ്പദ് വ്യവസ്ഥ തകർന്നു തരിപ്പണമായി. ഇന്നലെ എന്തൊരു പ്രഖ്യാപനമായിരുന്നു, മൂന്ന് മണിക്കൂർ കോടികളുടെ പ്രഖ്യാപനം, കോടികൾ. ഏത് ഖജനാവ് വെച്ചുകൊണ്ടാ? ബാലഗോപാലിന് ഫീൽ ചെയ്തു ഞാൻ പറഞ്ഞത് ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന്. ഞാൻ പറയാൻ ഒരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിൽ കുറെ പൂച്ചയുണ്ട്. പൂച്ച എല്ലാവർക്കും അറിയാം. പൂച്ചയ്ക്കൊരു സ്വഭാവമുണ്ട്. പൂച്ച പ്രസവിക്കുന്ന സമയത്ത് അവസാനത്തെ രണ്ടു ദിവസം ഇങ്ങനെ ഓടി നടക്കും പരിഭ്രാന്തിയായിട്ട്. അവസാനം അറിയാലോ, ആരും വരാത്ത, ആരും കയറാത്ത, ഒരു പരിപാടിയും നടക്കാത്ത ഒരു സ്ഥലം കണ്ടുപിടിച്ച് പൂച്ച അവിടെ കൂളായിട്ട് പ്രസവിക്കും. ഇപ്പൊ കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? അത് തന്നെ ഖജനാവ്. പറയാണ്, അഞ്ചു മാസമായിട്ട് പത്ത് ലക്ഷം രൂപയെ കൂടുതലുള്ള ഒരു ബില്ലും മാറില്ല ഖജനാവിൽ. എന്നിട്ട് പ്രഖ്യാപനത്തോട് പ്രഖ്യാപനം. ഈ സാമ്പത്തിക വർഷത്തിന്റെ നാളെയാകുമ്പോൾ പതിനൊന്ന് മാസം പൂർത്തിയാവുകയാണ്. ഇനി ഫെബ്രുവരി മാത്രമേ ഉള്ളൂ, മാർച്ചിൽ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ വർഷത്തെ പദ്ധതിയുടെ പദ്ധതി പ്ലാൻ, അതാണ് അതാണ് ഇന്നലെ പ്രസംഗിച്ചത്. അടുത്ത വർഷത്തേക്കുള്ള പ്ലാൻ. അടുത്ത വർഷത്തേക്കുള്ള പ്ലാൻ പ്രസംഗിച്ച ആളോട് ഞങ്ങളുടെ ചോദ്യം, കഴിഞ്ഞ ഒരു വർഷം ഈ സാമ്പത്തിക വർഷത്തെ പ്ലാനിൽ പതിനൊന്ന് മാസം, പന്ത്രണ്ട് മാസമുള്ളൂ ഇപ്രാവശ്യം, പതിമൂന്നാ അല്ല പന്ത്രണ്ടാമത്തെ മാസം ഇല്ല, ലാസ്റ്റ് മാസം ഇല്ല, പതിനൊന്ന് മാസം ഉള്ളൂ. ഇപ്പോ പൂർത്തിയായപ്പോൾ എത്രയാ, എത്ര ശതമാനം ചെലവാക്കി? മുപ്പത്തെട്ട് ശതമാനം. അഞ്ച് നയാ പൈസ ഇല്ല ഖജനാവിൽ, ഇല്ല. പിന്നെ പറയാണ് ശമ്പള പരിഷ്കരണ കമ്മീഷൻ ഏർപ്പെടുത്തും. ഇരുപത്തിനാലിൽ ഏർപ്പെടുത്തേണ്ടാണ്.
ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ ഇപ്പൊ കാശ് കൊടുക്കേണ്ടി വന്നേനെ. ഇനി എന്താ, അഞ്ചു മാസം പിടിക്കുക റിപ്പോർട്ട് തരാൻ. കാശ് കൊടുക്കേണ്ടത് ആരാ? അടുത്ത ഗവൺമെന്റ്. അടുത്ത ഗവൺമെന്റാണ് പൈസ കൊടുക്കേണ്ടത്. ഒരു ലക്ഷം കോടി രൂപയുടെ കടബാധ്യതകൾ പെൻഷൻകാർക്ക്, ജീവനക്കാർക്ക്, അധ്യാപകർക്ക് വരുത്തി വെച്ചിട്ടാ നിൽക്കുന്നത് ഈ ഗവൺമെന്റ് നിൽക്കുന്നത്. ഒരു ലക്ഷം കോടി രൂപയുടെ കടബാധ്യത. കേരളത്തിലെ മുഴുവൻ ഏകദേശം ക്ഷേമനിധികൾ തകർന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, അംഗൻവാടി തൊഴിലാളി ക്ഷേമനിധി, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി, ക്ഷേമനിധികൾ തകരുകയാണ്. കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് പണമെടുക്കുകയാണ് പതിനായിരം കോടി. അല്ലെങ്കിൽ തന്നെ തകർന്നു നിൽക്കുകയാണ് കോപ്പറേറ്റീവ് ബാങ്കുകൾ. അതിന്റെ മീതെ സർക്കാർ കടമെടുക്കുകയാണ്. കിഫ്ബിയുടെ പേരിലെടുത്ത കടം കൊടുക്കണം എന്നിപ്പോ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നു. ദുർഭരണമാണ്, ദുർഭരണം. എന്നിട്ട് പോണ പോക്കിലോ, ഞാനിന്ന് തിരുവനന്തപുരം മുതൽ കൊല്ലം വരെ യാത്ര ചെയ്തപ്പോ ഒരു നൂറ് ബോർഡുണ്ട് ഹോർഡിംഗ് വെച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് സർക്കാരിന്റെ ചെലവിൽ. തെരഞ്ഞെടുപ്പിൽ വെക്കേണ്ട ഹോർഡിങ്സ് സർക്കാരിന്റെ എംബ്ലം വെച്ച് ഹോർഡിങ്സ് വെച്ചിരിക്കുകയാണ്. എത്ര കോടി രൂപ വേണം? അഞ്ച് പൈസ ഇല്ലാത്ത ഈ സർക്കാർ, നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിക്കോ, സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് ചെലവാക്കിക്കോ, ഞങ്ങൾ നികുതി അടയ്ക്കുന്ന പണമെടുത്തിട്ടാണ് കേരളം മുഴുവൻ ബോർഡ് വെച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് പ്രചരണം മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും. ഓണപോക്കിൽ ഒരു സാധനം ഇല്ലാതെ എല്ലാം തൂത്തുവാരിക്കൊണ്ടുള്ള പോക്കാണ് പോകുന്നത്. എല്ലാ രംഗവും തകർന്നു. ഞങ്ങൾ പറഞ്ഞു നിയമസഭയിൽ, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്, തകർന്ന് തരിപ്പണായിരിക്കുക. സാധാരണ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ജില്ലാ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്കാണ് രോഗിയെ റെഫർ ചെയ്യുന്നത്. ഇപ്പൊ മെഡിക്കൽ കോളേജിൽ ചെന്ന രോഗിയെ ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുക. അതാണ് മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി. മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി അതാണ്. മൂന്ന് പേരൊക്കെയാണ് ഒരു കട്ടിലുമ്മേ. ഉമ്മൻചാണ്ടി സാർ ആരംഭിച്ച തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് കെട്ടിടം പണി പൂർത്തിയാക്കി നിൽക്കുക. തുടങ്ങൂല, ഉദ്ഘാടനം ചെയ്യൂല. കാരണം ഉമ്മൻചാണ്ടിക്ക് ക്രെഡിറ്റ് കിട്ടിയാലോ. അതുകൊണ്ട് എന്നാ പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഈ തിരക്ക് കുറയ്ക്കാം. കെട്ടിടം പണി പൂർത്തിയാക്കിയിട്ട് എത്ര മാസമായെന്ന് ചെയ്യൂല ഉമ്മാര്, ചെയ്യില്ല. ആ അവിടെ കിടക്കട്ടെ, ഒരു കട്ടിലേലും മൂന്ന് പേര് കിടക്കട്ടെ, ആര് മരിച്ചാൽ ഇവർക്ക് എന്താ ചെയ്തം? ഒരു ആരോഗ്യമന്ത്രിയുണ്ട്, അപ്പൊ തന്നെ റിപ്പോർട്ട് എഴുതും, റിപ്പോർട്ട് ചോദിക്കും. അവരയച്ചേക്കണ റിപ്പോർട്ടും അവർക്ക് കിട്ടിയേക്കണ റിപ്പോർട്ടും കൂടി ബൈൻഡ് ചെയ്ത് വെച്ചാൽ ഒരു വീട് മുഴുവൻ വേണ്ടി ഒരു വോള്യംസ്. അത്രയും അത്രയും ക്രമക്കേടുകളാണ് ആരോഗ്യരംഗത്ത് നടന്നിട്ടുള്ളത്. കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോവാ, അവർക്കിവിടെ നിൽക്കണ്ടേ? ഈ കുഞ്ഞുങ്ങളിവിടെ നിൽക്കണ്ടേ? ഒരു പരിപാടിയില്ല. മലയോരത്ത് മുഴുവൻ നിങ്ങൾക്കറിയാം, അവിടെ വന്യജീവി ആക്രമണമാണ്. ജനങ്ങളെ വിധിക്ക് വിട്ടിരിക്കുക. ആന വേണമെങ്കിൽ ചവിട്ടിക്കൊല്ലാം, കഷ്ടം. കടുവ വേണമെങ്കിൽ കടിച്ചു കൊല്ലാം. അപ്പോഴും നമ്മുടെ വനം മന്ത്രി സങ്കടം എന്ന് പറയും, ഒന്നും ചെയ്യൂല, ചെറുവിരൽ അനക്കൂല. വന്യജീവികളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ കൃഷി മുഴുവൻ തകർന്നു, കാർഷിക മേഖല മുഴുവൻ തകർന്നു. എന്നിട്ട് ഇപ്പൊ അറിയാലോ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ആയിരത്തി അറുന്നൂറ് രൂപയുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറാക്കും. കുറെ പാവങ്ങൾ വോട്ട് ചെയ്ത് തന്നില്ലേ? ആയിരത്തി അറുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന് പറഞ്ഞപ്പോ ഇവരെന്താ ചെയ്തത്? നാലേ മുക്കാൽ കൊല്ലക്കാലം ഒരു രൂപ കൂട്ടിക്കൊടുത്തില്ല. കൂട്ടിയോ? ഒരു രൂപ കൂട്ടിയില്ല. എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണതിന്റെ തലേ ആഴ്ച നാലേ മുക്കാൽ കൊല്ലം കഴിഞ്ഞപ്പോ പറയാ ഞങ്ങൾ നാനൂറ് രൂപ കൂട്ടിയെന്ന്. ഞാനപ്പോ പറഞ്ഞു, കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ നിങ്ങൾ ചോദ്യം ചെയ്യരുത്. എന്ത് ചെയ്തു കേരളത്തിലെ ജനങ്ങൾ? അവർക്ക് മനസ്സിലായി. അവർ ഈ നാനൂറ് രൂപ മേടിച്ച് പോക്കറ്റിലിട്ടിട്ട് യു ഡി എഫിന് വോട്ട് ചെയ്തു. അതാണ് എം എം മണി അവരെയൊക്കെ തെറി വിളിച്ചത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മേടിക്കണ എല്ലാവരെയും എം എം മണി ചീത്ത വിളിച്ചു. കാരണം നാനൂറ് രൂപ മേടിച്ച് പോക്കറ്റിലിട്ട് അവർക്കറിയാം ഇവര് രണ്ടു മാസം കൊടുത്താൽ മതി, അടുത്ത അഞ്ചു കൊല്ലം അവർക്ക് പെൻഷൻ കൊടുക്കേണ്ടത് യു ഡി എഫ് ആണെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ യു ഡി എഫിന് വോട്ട് ചെയ്തത്. മനസ്സിലായോ ആളുകളെ? എന്നിട്ട് ഇപ്പൊ കുറെ പ്രഖ്യാപനം. ഇവരുടെ ധാരണ ഈ പ്രഖ്യാപനം കേട്ട് ജനങ്ങള് അത് വിശ്വസിച്ച് ഇവർക്ക് വോട്ട് ചെയ്യുമെന്നാണ്. ചെയ്യൂല. അവർക്കറിയാം ഇവർ തകർത്ത് തരിപ്പണമാക്കി തീരപ്രദേശത്ത്. അയ്യോ ചിരിച്ചു. ആ ഐസക്കിന്റെ കാലം മുതൽ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവരും കൂടി പ്രഖ്യാപിച്ചു പന്തീരായിരം കോടി തീരദേശ പാക്കേജ്. അത് നടപ്പാക്കിയിരുന്നെങ്കിൽ ദുബായ് പോലെയായിരുന്നു എന്നെ തീരദേശം. ഞങ്ങൾ ഒരു ദിവസം നിയമസഭയിൽ എഴുതി ചോദിച്ചു, എത്ര രൂപ ചെലവാക്കി? വട്ടാ പൂജ്യം, ഒറ്റ ചെലവാക്കിയിട്ടില്ല, പന്തീരായിരം കോടി. ഇടുക്കി ജില്ലക്ക് അയ്യായിരം കോടിയുടെ പാക്കേജ് എത്ര ചെലവാക്കി? ഒന്നും ചെലവാക്കിയില്ല. വയനാട് ജില്ലക്ക് ഏഴായിരം കോടി രൂപയുടെ പാക്കേജ് എത്ര ചെലവാക്കി? ഒന്നുമില്ല. ഇതാണ് കടലാസിലെ പ്രഖ്യാപനം. കടലാസിലെ പ്രഖ്യാപനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണമെങ്കിൽ ആർക്ക് കൊടുക്കണം? നമ്മുടെ ബാലഗോപാലിന് കൊടുക്കണം. സാധനം നടപ്പാക്കൂല, പ്രഖ്യാപിക്കും. പ്രഖ്യാപിക്കൽ മാത്രമാണ്. വിശ്വാസ്യത നഷ്ടപ്പെട്ട ഗവൺമെന്റാണ്, വിശ്വാസ്യത നഷ്ടപ്പെട്ട ഗവൺമെന്റ്. ഞങ്ങളൊരു കാര്യം പറയുന്നു, ഇനി യു ഡി എഫ് പ്രതിപക്ഷം മാത്രമല്ല, അധികാരത്തിൽ വരാൻ പോകുന്ന മുന്നണിയാണ്. നമ്മളിനി ഗവൺമെന്റിനെ വിമർശിച്ചാൽ മാത്രം പോരാ, സർക്കാർ എവിടെയെല്ലാം പരാജയപ്പെട്ടു അവിടെയെല്ലാം ഐക്യ ജനാധിപത്യ മുന്നണിക്കൊരു ബദലുണ്ട്.
ഇവര് തകർത്ത് തരിപ്പണമാക്കിയ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കാൻ, വെന്റിലേറ്ററിലായ ആരോഗ്യ കേരളത്തെ കൈപിടിച്ചുയർത്താൻ, കുഞ്ഞുങ്ങൾ വിദേശത്തേക്ക് ധാരാളമായി പോകുന്നത് തടഞ്ഞ് അവർക്ക് ഇവിടെ നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയും കൊടുക്കാൻ, ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിന്റെയും ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി കേരളത്തെ മാറ്റാൻ, കേരളത്തിന്റെ ഇക്കോണമിയെ ഷൂട്ടപ്പ് ചെയ്യുന്ന പദ്ധതികൾ കൊണ്ടുവരാൻ സ്വപ്ന പദ്ധതികളുമായി യു ഡി എഫ് വരികയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, ഒരു മുന്നണിയും പ്രഖ്യാപിക്കാത്ത വലിയ പദ്ധതികളാണ് നമ്മൾ ഈ മാസം, വരുന്ന മാസം പ്രഖ്യാപിക്കാൻ പോകുന്നത്. കേരളത്തിന് അത്ഭുതകരമായ മാറ്റങ്ങൾ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന നിങ്ങളുടെയും മക്കളുടെയും കൊച്ചുമക്കളുടെയും ജീവിതം ഉറപ്പുവരുത്തുന്ന ഒരു കേരളത്തെ നമ്മൾ ഉണ്ടാക്കും. വെറും മാനിഫെസ്റ്റോയല്ല, നടപ്പാക്കുന്ന കാര്യങ്ങൾ മാത്രം. കഴിഞ്ഞൊരു വർഷക്കാലമായി വിവിധ വകുപ്പുകളിൽ ഈ ലോകത്തിലെ വിവിധ വിദഗ്ധരുമായി നിരന്തരമായി ആശയവിനിമയം നടത്തി നമ്മൾ ഉണ്ടാക്കിയ ഒരു ഡോക്യുമെന്റ് ഉണ്ട്, കേരളത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ഡോക്യുമെന്റ്. ഞാൻ അതിശയോക്തി പറയല്ല, വാക്കാണ് പറയുന്നത്. ഈ കേരളത്തെ രക്ഷിക്കാൻ യു ഡി എഫിന് മാത്രമേ കഴിയുകയുള്ളൂ, നമ്മുടെ കേരളത്തെ വീണ്ടെടുക്കാൻ. ഇനി വരുന്നതൊരു പുതുയുഗമാണ്. അന്ധകാരം നിറഞ്ഞ ഈ യുഗത്തിന്റെ പര്യവസാനമാണ് ഇവിടെ നടക്കുന്നത്. ഇനിയൊരു പുതുയുഗത്തിന്റെ ആരംഭമാണ്. ആ പുതുയുഗത്തിന്റെ ആരംഭത്തിൽ കേരളത്തിൽ മാറ്റങ്ങൾ വരുത്താൻ യു ഡി എഫ് സജ്ജമായി. നമുക്കറിയാം, ഇപ്പൊ വർഗീയതയാണ് ഇവർ താലോലിക്കുന്നത്. ഞാൻ സംഘപരിവാറും ബി ജെ പിയും വർഗീയത പറയുമ്പോൾ അത്ഭുതപ്പെടാറില്ല. കാരണം അവരുടെ സ്ഥിരം പണി ഇതാണ്. അവരെവിടെ ഏത് സംസ്ഥാനത്ത് ചെന്നാലും അവിടെ മതങ്ങളെ തമ്മിൽ വിഭജിപ്പിക്കും, ജാതികളെ തമ്മിലടിപ്പിക്കും, അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തും, വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തും. പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്നപ്പോഴും അതാ ചെയ്തു. അവരുടെ പണി അതാണ്, അവരത് അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ സി പി എമ്മും അതേ പാതയിലാണ്. അതേ പാതയിൽ, സംഘപരിവാറിന്റെ അതേ പാതയിൽ സി പി എം സഞ്ചരിക്കുക. അത് നമ്മളെ അത്ഭുതപ്പെടുത്തി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ന്യൂനപക്ഷ പ്രീണനായിരുന്നു. അപ്പൊ സംസാരിച്ചിരിക്കുന്നത് ഗാസയിലെ കാര്യം, പാലസ്തീനിലെ പ്രശ്നങ്ങൾ, പൗരത്വ രജിസ്റ്റർ. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. പാർലമെന്റ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ന്യൂനപക്ഷത്തിന്റെ വോട്ടില്ല, ഇവിടെ ഭൂരിപക്ഷത്തിന്റെ വോട്ടും പോകുന്നു. പാർലമെന്റ് കഴിഞ്ഞപ്പോൾ മുതൽ പിന്നെ ഭൂരിപക്ഷ പ്രീണനമാണ്. തിരുവനന്തപുരത്ത് ഡൽഹിയിൽ മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുന്നു. അതിന് പിറകെ എ കെ ബാലൻ സംസാരിക്കുന്നു, മന്ത്രി സജി ചെറിയാൻ സംസാരിക്കുന്നു. എല്ലാവരും ഒരേ ഭാഷയാണ്, ന്യൂനപക്ഷ വിരുദ്ധ വാചകങ്ങളാ, ഭൂരിപക്ഷത്തെ പ്രീണിപ്പിക്കാൻ സൗകര്യം പോലെയാ.
പിന്നെ വേറെ കുറെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല, അവർ നന്നായി പറയുന്നുണ്ട്. ആ അവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേറെ ആരും കൂടി അവരുടെ കൂടെ ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. അടുത്ത ദിവസങ്ങളിൽ അവർ കൂടി പറയും, അവർക്ക് കൂടി കൊട പിടിച്ചു കൊടുക്കുകയാണ്, അവർക്ക് കൂടി കൊട പിടിച്ചു കൊടുക്കുകയാണ്. സി പി എം ചെയ്യാണ് ഒരു പാർട്ടി. ഞാൻ ചോദിക്കട്ടെ, ഇവരെന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്? നമ്മളാണ് ഇടത്, നെഹ്റുവിയൻ ലെഫ്റ്റാണ് കേരളത്തിലെ congress ഉം കേരളത്തിലെ udf ഉം. ഇവര് തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്, തീവ്ര വലതുപക്ഷ പാർട്ടി. അവിടെ ചേട്ടൻ ബാവ, ഇവിടെ അനിയൻ ബാവ, രണ്ടും ഒരേ നയമാണ്. ആളുകളെ തമ്മിലടിപ്പിച്ച് വോട്ടുപിടിപ്പിക്കാൻ വരികയാണ്. നമ്മൾ അതിനെ എതിർക്കും. ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും ഒരേപോലെ കേരളത്തിൽ udf ഉം congress ഉം എതിർക്കുക തന്നെ ചെയ്യും. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്, വെള്ളം ചേർക്കാത്ത നിലപാട്, നട്ടെല്ല് വളയ്ക്കാത്ത നിലപാട്, അതാണ് udf ഇന്റെ നിലപാട്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് മാത്രമല്ല നമ്മുടെ പ്രധാന ലക്ഷ്യം. വർഗീയതയെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടും നമ്മൾ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ കുറച്ചാൾ കൂടി ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഓർമ്മയാവും, ഓർമ്മ പോലും ഉണ്ടാവുന്നറിയില്ല. പക്ഷെ കേരളമുണ്ടാകും. നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഉണ്ടാകുന്ന ഈ കേരളത്തെ കീറിപ്പടർത്താൻ, കീറിക്കളയാൻ, തട്ടിക്കളയാൻ, ഇല്ലാതാക്കാൻ ഒരു ശക്തിയെയും നമ്മൾ സമ്മതിക്കില്ല, ഒരു ശക്തിയെയും. വർഗീയത ഇത് മതേതര കേരളമാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഉറക്കെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. മതേതര കേരളമെന്ന udf ഇന്റെ നിലപാടിന് കേരളത്തിലെ ജാതി മതവർഗങ്ങൾ ഒന്നുമില്ലാതെ മലയാളികൾ, ഈ കേരളീയർ ഒരുമിച്ച് പിന്തുണ നൽകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിലെ കണക്കുകളൊന്നും ആരും പറയണ്ട, അതൊരു വലിയ കണക്കായിരിക്കും. ഉജ്ജ്വലമായ ഭൂരിപക്ഷം നേടിയായിരിക്കും udf അധികാരത്തിലേക്ക് വരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നൂറിലധികം സീറ്റുമായി കേരളത്തിൽ udf അധികാരത്തിൽ വരുമ്പോൾ കൊട്ടാരക്കരയിലും udf ഇന്റെ വിജയക്കൊടി നാട്ടണം. നിരവധി വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ ഉജ്ജ്വലമായ വിജയം നേടിയെടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു, നിങ്ങളെ ഏൽപ്പിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം തോറ്റതിന്റെ പലിശ സഹിതമുള്ള ഭൂരിപക്ഷം വേണം, പലിശ സഹിതം. കഴിഞ്ഞ പ്രാവശ്യം തോറ്റതിന്റെ വോട്ടൊന്നും പോരാ, അതിന്റെ പലിശ സഹിതമുള്ള ഭൂരിപക്ഷം, ഉജ്ജ്വലമായ ഭൂരിപക്ഷം, ചരിത്ര ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ വാങ്ങിത്തരാൻ ഇന്നു മുതൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം. ഇന്നു മുതൽ എല്ലാ ബൂത്തിലും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ ഇരുന്നൂറിലധികം വോട്ട്, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ ഇരുന്നൂറിലധികം വോട്ടിന്റെ ടാർഗറ്റാണ് നിങ്ങൾക്ക് വരുന്നത്. ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ വോട്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ ഓരോ ബൂത്തിലും. നിങ്ങൾ വീടുകളിൽ ചെല്ല്, വീടുകളിൽ പോയല്ലോ, ഇതൊരു സ്വീകരണമായിരുന്നു ആളുകൾക്ക്. നിങ്ങൾ ചെന്നോ, നിങ്ങൾക്ക് തരും. നന്നായി പ്രവർത്തിക്കുക, കഠിനാധ്വാനം ചെയ്യുക, വലിയ ഭൂരിപക്ഷത്തിൽ കൊട്ടാരക്കരയിൽ വിജയക്കൊടി നാട്ടുക. കേരളത്തിൽ U D F അധികാരത്തിൽ വരുമ്പോൾ നിങ്ങൾക്കുണ്ടായ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാകും. ആ പരിഹാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. തീർച്ചയായും ജനങ്ങൾ നൽകുന്ന പിന്തുണയാണ് ഒരു മുന്നണിക്ക്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ശക്തി. ഞാൻ ദീർഘമായി കടന്നുപോകുന്നില്ല. എന്റെ പ്രിയ സഹോദരി ശ്രീമതി ഐഷ പോറ്റിക്ക് കൊട്ടാരക്കരയിലെ ജനാധിപത്യ വിശ്വാസികൾ നൽകുന്ന ഈ മഹത്തായ സ്വീകരണത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.
പ്രിയമുള്ളവരെ, കൊട്ടാരക്കര ബ്ലോക്ക് congress കമ്മിറ്റിയും എഴുമൺ ബ്ലോക്ക് congress കമ്മിറ്റിയും ചേർന്ന് ഒരു പുഷ്പഹാരം. ഇവിടെ.